നമസ്കാരം. കേരളത്തിൽ സി പി എം പല ആൾക്കാരെയും ഊരുവിലക്ക് ചെയ്തതായിട്ടുള്ള വാർത്തകൾ നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ അത് സി പി എമ്മിനകത്തു തന്നെ ഊരുവിലക്ക് സി പി എം തന്നെ ഏർപ്പെടുത്തുന്നു എന്ന വളരെ വ്യത്യസ്തമായ, വളരെ നമുക്കെന്ത് പറയാം, വളരെ അതിശയം തോന്നുന്ന ഒരു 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 വിവരമാണ് ഇപ്പോൾ നമുക്ക് പുറത്ത് വരുന്ന നമുക്ക് ലഭിക്കുന്നത്. സി പി എം തന്നെ സി പി എം പിന്നെ കുടുംബത്തെ ഊരുവിലക്ക് ഏർപ്പെടുത്തുന്നു. വേറെ ഒരിടത്തുമല്ല, പാലക്കാട്ടാണ്. പാലക്കാട്ട് ഒരു കൊടുമ്പ് എന്ന സ്ഥലത്ത് Kodumbu west local committee secretary V കലാധരനാണ് ഇത്തരത്തിൽ അവിടുത്തെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയെയും മകനെയും കുടുംബത്തെയും ഊരുവിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് പിന്നെ ശല്യം ചെയ്തിരിക്കുന്നു, തടഞ്ഞിരിക്കുന്നു എന്ന വിവരം. അതും അതെങ്ങനെ ഈ ഊരുവിലക്ക് ഏർപ്പെടുത്താൻ പിന്നെ അവർ സഹായം തേടിയത് അല്ലെങ്കിൽ പിന്നെ അവർ ഉപയോഗിക്കുന്നത് അവിടുത്തെ സമുദായത്തെയാണ്. സമുദായത്തിന്റെ ഈ പാലക്കാട്ട് ചില പ്രത്യേകതരം സമുദായങ്ങളുണ്ട്. ഞാൻ സമുദായത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. എന്തായാലും അത്തരത്തിൽ അവർക്ക് ചില ഇത്തരത്തിലുള്ള ചില അനാചാരങ്ങൾ വച്ചു പുലർത്തുന്ന ഒരു സമുദായമുണ്ട്. നമുക്കറിയാം, ഈ ഈ പൊതു മണവാളൻ, അതായത് വരനും വധുവും കൂടി വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ വധുവിന്റെ തല ചുവരിൽ പിടിച്ച് അടിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു സമുദായം ഉണ്ടല്ലോ. അതുപോലത്തെ പല സമുദായങ്ങളും പാലക്കാട്ടുണ്ട്. അത് നമ്മളിവിടെ കണ്ടതാണ്, അത് വലിയ വിഷയമായതാണ്. അപ്പൊ ഇപ്പോഴും അത്തരത്തിലുള്ള ചില ഒരു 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 പഴയ ചില ആചാരങ്ങൾ വച്ചു പുലർത്തുന്ന ഒരു സമുദായങ്ങൾ ഇപ്പോഴും പാലക്കാട് ജില്ലയിലുണ്ട്. അതിലെ ഒരു സമുദായത്തിൽപ്പെട്ട ഒരു സമുദായ അംഗ ആണ് അവിടുത്തെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറി മകനും. ഈ ബ്രാഞ്ച് സെക്രട്ടറി മകനുമായിട്ട് ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വി കലാധരന് അത്ര വലിയ പിടുത്തമല്ല. അവരെ തമ്മിൽ എന്തോ ചില വാക്ക് തർക്കമൊക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ ഈ കുടുംബത്തെ, ഈ പിന്നെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ കുടുംബത്തെ സമുദായത്തിന്റെ പേരിൽ സമുദായത്തിനെ കൊണ്ട് ഊരുവിലക്ക് ഏർപ്പിടിക്കുന്നു. അതിനകത്ത് പിന്നെ ഇറങ്ങി തിരിച്ച് അതിനുണ്ട് എല്ലാ ഒത്താശയും ചെയ്തത് ഈ കലാധരനാണ്. ഈ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കലാധരനാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ കൊടുമ്പ് വെസ്റ്റിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഇവർ തമ്മിൽ തർക്കമുണ്ട്, അതുകൊണ്ടാണ് ഇത് ചെയ്തു വെച്ചത് എന്നാണ് ഈ ബന്ധുക്കൾ തന്നെ പറയുന്നത്. അവര് ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല, നോക്കണേ, ക്ഷേത്രത്തിൽ കയറരുത്. സി പി എം ഒരു സമുദായത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. നവോത്ഥാന പ്രസ്ഥാനമാണ് ഈ സി പി എം എന്ന് പറയുന്നത്, ആലോചിക്കണം. അതിൽ ക്ഷേത്രത്തിൽ കയറരുത് എന്നാണ്. പിന്നെ കുടുംബ ചടങ്ങുകളിൽ കല്യാണം, മരണം, അതുപോലെ മറ്റ് നൂലുകെട്ട്, അങ്ങനെയുള്ള ഒരു കുടുംബ ചടങ്ങുകളിലും ഈ കുടുംബത്തിനെ പങ്കെടുപ്പിക്കരുത്. ഇനി നിങ്ങൾക്കിത് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ തെറ്റുപണം അടയ്ക്കണം സമുദായത്തിന്. അവർക്കൊരു തെറ്റുപണം എന്ന് പറയുന്നത് ഒരു അനാചാരമുണ്ട്. അത് തെറ്റ് ചെയ്തതിന് പണം അടച്ചു കഴിഞ്ഞാൽ ആ തെറ്റ് പുറത്തു കൊടുക്കും. അത് ഒരു അനാചാരമാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിനെ ഒരു സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കുന്ന അനാചാരമാണ്. അങ്ങനെ തെറ്റുപണം അടയ്ക്കണം. ഒരു ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ അങ്ങനെ ഈ പാവങ്ങളെ കൊണ്ട് ഈ ഈ സി പി എം നേതാവ് തെറ്റുപണം അടപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇനി എന്താണ് ഇവർ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഇവർ തമ്മിലുള്ള ഒരു അഭിപ്രായ ഭിന്നത ഉണ്ട്. അതിന് അതിന് മറ്റൊരു ഒരു വ്യാജ പരാതി ഉണ്ടാക്കുന്നു. ഈ ചെറുപ്പക്കാരൻ, ഈ ബ്രാഞ്ച് സെക്രട്ടറിയുടെ മകൻ, തൊട്ടടുത്ത ബന്ധുവിന്റെ വീട്ടിൽ പോകുന്നു, നിരന്തരമായി പോകുന്നു, ചിലപ്പോൾ രാത്രി രാത്രിയിലും പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതിൽ സദാചാരം കണ്ടുകൊണ്ടാണ് ഈ സി പി എം സെക്രട്ടറി സമുദായത്തിനെ ഇടപെടിയിച്ച് ഊരുവിലക്ക് ഏർപ്പെടുത്തിയത്. അപ്പം ഈ പിന്നെ എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും സദാചാര പോലീസ് ചമയരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യം വേണം, പൊതുസ്ഥലത്ത് വന്നു നിന്നുകൊണ്ട് പിന്നെ ചുംബനം നടത്താനും മറ്റ് പിന്നെ ബെഡ്റൂമിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാനും ഞങ്ങൾക്ക് അനുവാദം തരണം, അങ്ങനെ തടയാൻ വന്നാൽ അവരെല്ലാം സദാചാര പോലീസുകാരാണെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന ഒരു പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും സി പി എമ്മും ഒക്കെ. ആ ഒരു പാർട്ടിയുടെ നേതാവ് തന്നെ നവോത്ഥാനത്തെക്കുറിച്ച് ഉയർന്ന അഭിപ്രായങ്ങൾ പറയുന്ന ആ ഒരു നേതാവ് തന്നെ ക്ഷേത്ര വിലക്ക് ഏർപ്പെടും, ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല എന്ന് വിലക്കേറി. ഇതാണ് നമ്മൾ കാണുന്നത് പാലക്കാട്ട്. എന്തായാലും സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്ക്, അതായത് ജില്ലാ നേതാവിനൊക്കെ ഈ കുടുംബം, ലോക്കൽ കമ്മിറ്റി അല്ല ബ്രാഞ്ച് സെക്രട്ടറിയുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. പോലീസിന്റെ ജില്ലാ മേധാവിക്കും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ഇനി സി പി എം ഇതിനകത്ത് എന്താണ് ന്യായീകരണവുമായിട്ട് രംഗത്ത് വരുന്നത് നമുക്ക് കാണാം. പോലീസ് എങ്ങനെ ഇതിൽ ഇടപെടും എന്നതും കാണാം. ഇനി മിക്കവാറും കുറ്റക്കാരനാകാൻ പോകുന്നത് ഈ ബ്രാഞ്ച് സെക്രട്ടറി തന്നെയായിരിക്കും. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കുറച്ചും കൂടെ സ്വാധീനമുള്ള ആളായിരിക്കാം. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സദാചാരത്തെക്കുറിച്ച് ഇങ്ങനെ വാചകമടിക്കുന്ന, നവോത്ഥാനത്തെക്കുറിച്ച് ഇങ്ങനെ വാചകമടിക്കുന്ന സി പി എമ്മിനകത്ത് C P M secretary branch സെക്രട്ടറിയെ തന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഊരുവിലക്ക് ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇവരെന്ത് പുരോഗമന പ്രസ്ഥാനമാണ് എന്ന് ചോദിക്കാതിരിക്കാൻ നിവർത്തിയില്ല.